Hi hello welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വെജിറ്റബിൾ കുറുമയുമായിട്ടാണ്. അപ്പോൾ വെജിറ്റബിൾ കുറുമ എല്ലാവർക്കും അറിയാം. നമ്മുടെ കയ്യിൽ ഇന്നത് വെച്ചിട്ടേ അത് ചെയ്യാൻ പാടുള്ളൂ എന്നൊന്നുമില്ല. നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് വെച്ച് നമുക്ക് നല്ല രീതിയിൽ ഒരു കുറുമ ചെയ്യാം. അപ്പോൾ ഈ കുറുമ ഇപ്പോൾ ചപ്പാത്തിയുടെ കൂടെ ആയാലും അപ്പത്തിൻ്റെ കൂടെ ആയാലും ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ ആയാലും നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്കതൊന്ന് ചെയ്താലോ? നമുക്കിതിലേക്ക് കുറച്ച് കശുവണ്ടി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ്. കൂടാതെ നമുക്ക് ഒരു അരമുറി തേങ്ങ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അരമുറി തേങ്ങ മുഴുവനായിട്ട് നമുക്ക് വേണ്ട, അതിൽ നിന്ന് കുറച്ച് നമുക്ക് അരയ്ക്കാനും എടുക്കണം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നേരത്തെ നമ്മൾ ചെയ്ത് വെക്കണം. അതായത് തേങ്ങയും ചിരണ്ടി എടുക്കണം, നമ്മുടെ അണ്ടിപ്പരിപ്പ് കുതിർക്കാൻ ഇടുകയും വേണം. ആദ്യം തന്നെ നമുക്ക് ബീൻസ് ഒന്ന് അരിഞ്ഞെടുക്കാം. ഒരു അഞ്ചാറ് ബീൻസ് മതിയാവും. ഇനി നമ്മുടെ ക്യാരറ്റ് ഒന്ന് അരിഞ്ഞെടുക്കാം. എല്ലാം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കണം. ഈ രീതിയിൽ അരിഞ്ഞെടുക്കുക. ഇതിലേക്ക് നമ്മൾ രണ്ട് കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. അതും നമുക്കിതുപോലെ തന്നെ ക്യൂബായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇതേപോലെ അരിഞ്ഞെടുക്കണം. ഒരു സവോള എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം.
നമുക്ക് ഇതുപോലെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം. നമ്മൾ നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പം ഇടത്തരം ഒരു സവോള അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഇച്ചിരി ഇഞ്ചി അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു ആറല്ലി വെളുത്തുള്ളിയോളം ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു നാല് പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, രണ്ട് കിഴങ്ങ് ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതുപോലെ തന്നെ നമ്മുടെ ക്യാരറ്റ് അരിഞ്ഞെടുത്തിട്ടുണ്ട്, ബീൻസ്. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാ ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്കൊരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്കിതൊക്കെ ഒന്ന് വഴറ്റാൻ ആവശ്യമായ വെളിച്ചെണ്ണ, അതായത് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം. പെരിഞ്ജീരകം ചേർത്ത് കഴിഞ്ഞാൽ ഒരു വലിയ കഷ്ണം പട്ട, അതുപോലെ തന്നെ ഒരു രണ്ട് ഗ്രാമ്പു, അതുപോലെ തന്നെ ഒരു നാല് ഏലക്കായ അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് തീ കുറച്ച് വെക്കണം. ഇതിലേക്ക് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ചച്ചുവയൊന്ന് മാറ്റിയെടുക്കുക. ഈ സമയത്തെല്ലാം തീ നന്നായി കുറച്ച് വെച്ചിരിക്കണം. ഇതോടൊപ്പം തന്നെ നമുക്ക് പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ സവോള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവോള ചേർത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഗോൾഡൻ നിറമൊന്നും ആകണ്ട, നമ്മുടെ സവോള ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടണം. നമ്മുടെ സവോളയൊക്കെ നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്, അതായത് ഗോൾഡൻ നിറത്തിലേക്ക് പോയിട്ടില്ല, അതിനു മുമ്പുള്ള പരുവം. ഇനി നമുക്ക് നമ്മുടെ വെജിറ്റബിൾസ് ഓരോന്നായി ചേർത്ത് കൊടുക്കാം. അതായത് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ബീൻസ് ആണ്. ബീൻസും ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഞാൻ ഉരുളൻകിഴങ്ങ് വെള്ളത്തിലാണ് ഇട്ട് വെച്ചിരുന്നത്, അതിൻ്റെ നിറം മാറാതിരിക്കാൻ ഉരുളൻകിഴങ്ങ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് വേറെ എന്തെങ്കിലും വെജിറ്റബിൾസ് വേണമെന്നുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം, യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കുക.
ഇതൊന്ന് വാടിയതിന് ശേഷം നമുക്ക് പൊടികൾ ചേർക്കാം. നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത് ചേർത്ത് നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനകത്തേക്ക് നമുക്കൊരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. ഞാനിപ്പോൾ ഒരു ഇച്ചിരി ചേർത്തിട്ടുണ്ട്, ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. നമുക്കിതിന് പച്ചക്കറി വേകാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് മൂടി വെച്ച് കൊടുക്കണം. ഈ സമയത്ത് നമുക്ക് വേപ്പില കൂടി ചേർത്തേക്കാം. മല്ലിയിലയാണ് ശരിക്കും ചേർക്കേണ്ടത്, പക്ഷെ മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് എന്ത് ചെയ്യാനാ, നമുക്ക് വേപ്പില തന്നെ ചേർത്ത് കൊടുക്കാം. നമുക്ക് പച്ചക്കറി വേകുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കൊരു അരപ്പ് തയ്യാറാക്കേണ്ടതുണ്ട്. അതിനായിട്ട് നമുക്ക് ഒരു രണ്ട് കൈപ്പിടിയോളം തേങ്ങ അത് ചേർത്ത് കൊടുക്കാം. ഇതോടൊപ്പം തന്നെ നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരിക്കുന്ന കശുവണ്ടി അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് ഇതിനാവശ്യമായ വെള്ളം ചേർത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അപ്പം നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. അതേ നമ്മുടെ കുറുമയുടെ വെജിറ്റബിൾസ് എല്ലാം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. വേവായിട്ടില്ല, ഇച്ചിരി കൂടെ ഒന്ന് വെന്ത് കിട്ടാനുണ്ട്. നമ്മുടെ തേങ്ങയും കശുവണ്ടിയും കൂടെയുള്ള കൂട്ട് ഞാൻ അരച്ചെടുത്തോണ്ട് വന്ന് വെച്ചിട്ടുണ്ട്. ഇത് വെള്ളം കുറച്ചിട്ട് നല്ല കട്ടിയിലും നല്ല പേസ്റ്റ് രൂപത്തിലുമാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഇതുപോലെ അരച്ചെടുക്കണം ഇതിന്. നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കാഷ്യൂവിൻ്റെ തേങ്ങയും കൂടെ കാഷ്യൂവും തേങ്ങയും കൂടെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ സമയം തീ നന്നായിട്ട് കുറച്ചിട്ടുണ്ടാകണം. എന്നിട്ട് തീ നന്നായി കുറച്ചതിന് ശേഷം മാത്രമേ നമ്മളിത് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. നമ്മുടെ കുറുമ ഇരിക്കും തോറും കുറുകുകയും ചെയ്യും. കാരണം നമ്മൾ തേങ്ങ അരച്ച് ചേർക്കുന്നത് കൊണ്ട് കുറുകും. അപ്പം നമ്മൾ ആവശ്യമായ ചൂടുവെള്ളം മാത്രമേ നമ്മൾ ഇതിനകത്ത് ചേർത്ത് കൊടുക്കാവുള്ളൂ, സ്വല്പം ലൂസാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. കേട്ടോ, ഇപ്പോഴേ നമുക്ക് ഇത്രയും ലൂസിലാണ് കിട്ടിയിട്ടുള്ളത്. ഇത് ഇനിയും ഇരുന്ന് തടിക്കും. അപ്പം അത് നമ്മൾ മനസ്സിൽ കണ്ടുകൊണ്ട് വേണം നമ്മളിതിന് നീട്ടിയെടുക്കാനായിട്ട്.
എന്ന് വെച്ചാൽ അങ്ങോട്ട് വെള്ളം കമത്തരുത്, ആവശ്യത്തിന് ഇച്ചിരി ഒന്ന് നീട്ടിയെടുത്ത് നിർത്തുക. അപ്പം നമ്മൾ പിന്നെ സെർവ് ചെയ്യുന്ന സമയമാകുമ്പോഴത്തേക്ക് അതിനാവശ്യമായ തിക്നെസ് ഉണ്ടായിരിക്കും. ഇനി ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഒരു കാൽ ടീസ്പൂൺ മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. മാത്രമല്ല ഇതിനകത്തേക്ക് ഇനി നമുക്കൊരല്പം ഗരം മസാലപ്പൊടി, അതായത് അതും ഒരു കാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കുറുമയുടെ പരിപാടി. അപ്പോൾ ഇത് എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു സംഭവമാണ്, ഒരു കറിയാണ്. എന്തിൻ്റെ കൂടെയാണേലും നമുക്ക് നല്ല ഒരു ഡിഷാണിത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.